ഇന്ത്യയുടെ നടപ്പ് സാമ്പത്തിക വർഷത്തെ വളർച്ചാ പ്രവചനം ആറ് ദശാംശം ഒൻപത് ശതമാനമായി ഉയർത്തി ഫിച്ച്. ശക്തമായ ഡിമാൻഡാണ് ഇന്ത്യക്ക് നേട്ടമായത്.
ശക്തമായ ആഭ്യന്തര ഡിമാൻഡും മെച്ചപ്പെട്ട സാമ്പത്തിക സാഹചര്യങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് ഫിച്ച് റേറ്റിംഗ് ഉയർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ വളർച്ചാ പ്രവചനം നേരത്തെ ആറ് ദശാംശം അഞ്ച് ശതമാനമായിരുന്നതാണ് ആറ് ദശാംശം ഒൻപത് ശതമാനമായി ഉയർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ആദ്യ പാദത്തിലെ ജി ഡി പി വളർച്ച ഏഴ് ദശാംശം എട്ട് ശതമാനമായി ഉയർന്നിരുന്നു. മുൻ പാദത്തിൽ ഇത് ഏഴ് ദശാംശം നാല് ശതമാനമായിരുന്നു. സേവന ഉൽപാദനം മുൻ പാദത്തിലെ ആറ് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്ന് ഒൻപത് ദശാംശം മൂന്ന് ശതമാനം ഉയർന്നു. അതേസമയം, സ്വകാര്യ പൊതു ഉപഭോഗ ചെലവുകളാണ് ഡിമാൻഡ് ഉയർത്തിയ പ്രധാന ചാലകശക്തികൾ. ഏപ്രിൽ ജൂൺ പാദത്തിൽ സ്വകാര്യ ഉപഭോഗം ഏഴ് ശതമാനമായി വർദ്ധിച്ചു. അധിക തീരുവയുമായി ബന്ധപ്പെട്ട് വ്യാപാര സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിന്റെ അപകട സാധ്യതകൾ റേറ്റിംഗ് ഏജൻസി ചൂണ്ടിക്കാണിച്ചു. തീരുവ ചർച്ചയിലൂടെ കുറയ്ക്കുമെന്ന് ഫിച്ച് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും നിക്ഷേപ വികാരത്തെ അനിശ്ചിതത്വം ബാധിച്ചേക്കാമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.